Congress ഉമായുള്ള ബന്ധം അവസാനിപ്പിക്കേണ്ടി വന്നത്. ഇപ്പോൾ നോക്കൂ, ഈ വിഷയത്തിലെടുത്ത നിലപാടുകളും നടപടികളും ഒക്കെ റദ്ദാക്കുന്ന തരത്തിലുള്ള അഭിപ്രായ പ്രകടനങ്ങൾ അവിടെ നേതാക്കളുടെ ഭാഗത്തു നിന്നും വന്നുകൊണ്ടിരിക്കുകയാണ്. Congress ഇൽ ഒരു ഗ്രൂപ്പ് യുദ്ധം, പ്രത്യേക ഗ്രൂപ്പുകൾ രൂപപ്പെടുകയും അത് വലിയ ഏറ്റുമുട്ടലുകളിലേക്ക് എത്തുകയും ചെയ്യുന്നു rahul mamkootathil വിഷയത്തിൽ എന്ന് പറയുകയാണ്. സ്വയം തമ്മിൽ തല്ലി ഇല്ലാണ്ടാകുമോ രാഹുലിനെ ചൊല്ലി നേതാക്കന്മാർ?
അല്ല, ഇതിനകത്ത് ഇപ്പൊ അവരുടെ പാർട്ടിക്കകത്തുള്ള ആഭ്യന്തര കാര്യങ്ങളെ കുറിച്ചൊന്നും ഞാൻ ഇപ്പോ അഭിപ്രായം പറയേണ്ട ഒരു കാര്യമില്ല. അപ്പൊ മുൻകാല അനുഭവങ്ങൾ എന്റെ മാത്രമല്ലല്ലോ, അതൊക്കെ മാധ്യമങ്ങളും പലതവണ ചർച്ച ചെയ്തിട്ടുള്ള കാര്യങ്ങളാണ്. അതിനകത്ത് ഇതുപോലെയുള്ള കാര്യങ്ങൾ വരുമ്പോൾ ആരൊക്കെ എന്തൊക്കെ നിലപാട് സ്വീകരിക്കും, അതിനകത്ത് ഇത്തരം കാര്യങ്ങൾ പുറത്തു വരുന്നത് തന്നെ അതിനകത്തുള്ള ഗ്രൂപ്പ് പടലപ്പിണക്കങ്ങളും കാര്യങ്ങളുമൊക്കെ ഉള്ളതുകൊണ്ട് അതുവരെ മറച്ചു പിടിച്ച ആളുകൾ കളം മാറി ചവിട്ടുമ്പോൾ ഇത്തരം കാര്യങ്ങൾ പുറത്തു വരുന്നു എന്നുള്ളതൊക്കെയാണ്. അതൊക്കെ അതിൻ്റെ അകത്ത് ആഭ്യന്തര കാര്യങ്ങളാണ്. ഞാൻ ആദ്യം മുതൽ ഈ വിഷയത്തിൽ എടുത്തിട്ടുള്ള ഒരു നിലപാടെന്ന് പറയുന്നത് വളരെയധികം ഉള്ള ഒരു സംഭവങ്ങളുടെ ഒരു പരമ്പര തന്നെ ഇദ്ദേഹത്തിന്റെ ഭാഗത്ത് നിന്ന് കുറെ പെൺകുട്ടികൾക്ക് അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട്. അതിൽ ആര് ഈ ഇരയോടൊപ്പം ആര് നിൽക്കുന്നു, വേട്ടക്കാരനോടൊപ്പം ആര് നിൽക്കുന്നു എന്നുള്ളത് കേരളത്തിലെ ജനങ്ങൾ വിലയിരുത്തുന്നുണ്ട്. അത് ആ പാർട്ടിക്കകത്തുള്ളവരാണെങ്കിലും പുറത്തുള്ളവരാണെങ്കിലും പൊതുസമൂഹമാണെങ്കിലും ഇത്തരം കാര്യങ്ങളിലൊക്കെ ജനങ്ങൾ ഇതെല്ലാം നോക്കി കാണുന്നുണ്ട് എന്ന് അവർ മനസ്സിലാക്കുന്നത് നല്ലതാണ്. ഞാൻ എൻ്റെ ഒരു ഉറച്ച ബോധ്യം എന്ന് പറയുന്നത് Shafi Parambilന്റെ നേതൃത്വത്തിലുള്ള ഏതാനും ചില ആളുകൾ, Shafi Parambil and fans association അല്ലാതെ വേറെ പ്രധാനപ്പെട്ട നേതാക്കളൊന്നും ഇയാൾക്ക് പിന്തുണയുമായിട്ട് നമ്മൾ ഇപ്പൊ അഭിപ്രായമൊക്കെ രേഖപ്പെടുത്തുമ്പോൾ ഇപ്പൊ അടൂർ പ്രകാശ് ചില അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തി, എം എം ഹസൻ ചില അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തി എന്നതൊഴിച്ചാൽ ജനങ്ങളെ സ്വാധീനിക്കാൻ കഴിയുന്ന അല്ലെങ്കിൽ Congress പാർട്ടിയുടെ തീരുമാനത്തെ സ്വാധീനിക്കാൻ പ്രധാനപ്പെട്ട ആളുകളൊക്കെ ഈ വിഷയത്തിൽ എന്ത് നിലപാട് സ്വീകരിക്കൂ എന്നുള്ളത് വരും ദിവസങ്ങളിൽ അതിന്റെ ഒരു ഇവരെടുത്ത തീരുമാനം നടപ്പിലാക്കുന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ മാത്രമേ നമുക്കൊരു അഭിപ്രായം പുറത്തുനിന്ന് പറയാൻ കഴിയുള്ളൂ. എന്തായിരുന്നാലും ജനങ്ങൾ ഇതെല്ലാം കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഒരു മാധ്യമ പ്രവർത്തക തന്നെ ഇങ്ങനെ ഒരു സംഭവമേ ഇല്ല എന്ന് വരുത്തി തീർക്കാൻ ചിലർ ശ്രമിച്ചപ്പോൾ ഒരു മാധ്യമ പ്രവർത്തക തന്നെ ഞാൻ അവരെ നേരിട്ട് കണ്ടിട്ടുണ്ടെന്നും അത്തരം സംഭവങ്ങൾ പുറത്ത് പറയാൻ കഴിയാത്ത വിധം അവർ ട്രോമയിലാണെന്നും ശാരീരികവും മാനസികവുമായ ബുദ്ധിമുട്ടുകൾ അവർ അനുഭവിക്കുന്നുണ്ടെന്നും അബോർഷൻ നടന്നിട്ടുണ്ടെന്നും എല്ലാ കാര്യവും ഞാൻ കണ്ടു എന്ന് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ കേരളത്തിലെ ഒരു പ്രധാനപ്പെട്ട മാധ്യമ പ്രവർത്തക തന്നെ ഈ ലോകത്തോട് വിളിച്ചു പറയുന്നത് നമ്മൾ കണ്ടതാണ്. അപ്പൊ ഇത്തരം വിഷയങ്ങളെ പോലും ഇവരുടെ ഗ്രൂപ്പ് വഴക്കിനും താല്പര്യങ്ങൾക്കും വേണ്ടി അവർ ഉപയോഗിക്കുന്നു എന്നത് മാത്രമേ ഉള്ളൂ. പക്ഷെ ഈ വിഷയത്തിന്റെ ഗൗരവം നമുക്കൊരിക്കലും ചോർന്നു പോകാൻ പാടില്ല.
കുറ്റക്കാർക്കെതിരെ നടപടി എടുക്കുന്നത് വരെ ആ വിഷയത്തിൽ ഊന്നി നിന്നുകൊണ്ട് നിയമപരമായ നടപടികളിലേക്ക് കൂടി സർക്കാർ കടക്കുമ്പോൾ അതിന് പൂർണ്ണ പിന്തുണ കൊടുക്കാനുള്ള ശ്രമങ്ങൾ ഉണ്ടാവണം. അതിനെ ഇല്ലാതാക്കുന്ന തരത്തിൽ ഈ പാർട്ടിക്കകത്തെ ഗ്രൂപ്പ് വഴക്കുമായി ബന്ധപ്പെടുത്തി ഈ വിഷയത്തെ ചർച്ച ചെയ്യുന്നതിനോട് പോലും എനിക്ക് ഒരു എനിക്ക് യോജിക്കാനാവുന്നില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. Congress ഇനകത്ത് ഇത്തരം കാര്യങ്ങൾ വരുമ്പോൾ അവരുടെ താല്പര്യങ്ങൾക്ക് ഇഷ്ടമുള്ള നേതാക്കളെ സംരക്ഷിക്കാൻ വേണ്ടി ഒരു വിഭാഗം ഇറങ്ങും. ആ നേതാവിനു പഴയ ഏതെങ്കിലും ഒരു വൈരാഗ്യം വെച്ചിട്ട് എന്നാൽ ഇയാളെ സംരക്ഷിച്ചു കളയാം അല്ലെങ്കിൽ അയാളെ തീർത്തു കളയാം എന്ന് തീരുമാനിക്കുന്ന സാഹചര്യങ്ങളൊക്കെ മുമ്പും ഉണ്ടായിട്ടുണ്ട്. വിഷയത്തിൽ മറ്റേത് വിഷയത്തെക്കാളും കൂടുതൽ ഈ പറയുന്ന വേട്ടക്കാരനെതിരെ നിലപാട് സ്വീകരിക്കുന്ന ആളുകളുടെ എണ്ണം അത് പരസ്യമായി, ഇപ്പോ Uma Thomas M L A പരസ്യമായി പറയുന്നു, മറ്റു പല നേതാക്കളും പരസ്യമായി നടപടിയെടുക്കണം എന്ന് പറയുന്നു. ഇന്നും ചില പ്രതികരണങ്ങളൊക്കെ കണ്ടു. അപ്പൊ അത് മറ്റു പല വിഷയങ്ങളെയും പോലെയല്ല, ഈ വിഷയത്തിൽ ഗ്രൂപ്പിന് അതീതമായി തന്നെ വേട്ടക്കാരനെതിരെയുള്ള ഒരു നിലപാട് ആ പാർട്ടിയിലും ഉയർന്നു വരുന്നുണ്ട് എന്നാണ് ആ പാർട്ടിയിൽ ഇല്ലാത്ത ഒരാളെന്ന നിലയ്ക്ക് എനിക്ക് തോന്നുന്നത്.
ശരി ശരി ഗ്രൂപ്പിന് അതീതമായി തന്നെ അത്തരമൊരു നിലപാടുണ്ട് എന്ന കാര്യം സൂചിപ്പിക്കുകയാണ്. വളരെ നന്ദി ശ്രീ AK Shanib ഈ അവസരത്തിൽ ഞങ്ങളോട് സഹകരിച്ചതിന്. ശ്രീ ഷാബു പ്രസാദിലേക്ക്. Shri Shabu Prasad, B J P വലിയ രീതിയിലുള്ള പ്രതിഷേധം ഇതുമായി ബന്ധപ്പെട്ട് ഉയർത്തിയതാണ്. ഇപ്പോൾ Congress ഇനുള്ളിൽ ഉണ്ടാകുന്ന ഇത്തരം അന്തഛിദ്രങ്ങൾ പ്രതിപക്ഷ പാർട്ടികളുടെ ഇതിനെതിരായ നിലപാടുകളെ സ്വാധീനിക്കുമോ? അങ്ങനെ കൂടി ഇത് മയപ്പെട്ടു പോകുന്ന ഒരു സാഹചര്യം സൃഷ്ടിക്കപ്പെടുമോ? അതോ ഇനി സഭാ സമ്മേളനമൊക്കെ വരുമ്പോൾ കൂടുതൽ ഊർജത്തോടു കൂടി തന്നെ പ്രതിപക്ഷ പാർട്ടികൾ, മറ്റ് രാഷ്ട്രീയ പാർട്ടികൾ കൂടി ഈ വിഷയം ഏറ്റെടുക്കുന്ന സാഹചര്യമാകുമോ ഉണ്ടാകാൻ പോകുന്നത്?
അതായത് പ്രതിപക്ഷ പാർട്ടികൾ എന്തിനാണ് ഈ വിഷയം ഏറ്റെടുക്കുന്നത്? ഇങ്ങനെ ഒരു വിഷയം ഏറ്റെടുക്കുന്നത് എന്തിനാണ്? Congress ഇനെ പരമാവധി തളർത്തുക എന്നുള്ള ഉദ്ദേശത്തിലാണ് ചെയ്യുക. അതിനു വേണ്ടിയിട്ടാണ്. ഒരു ശത്രുവാണ്, എതിരാളിയെ എതിരെ കിട്ടാവുന്ന ഏറ്റവും നല്ല ആയുധം.